വാപ്പ മക്കളെ സംബന്ധിച്ച് വലിയ ആളാണ്. മക്കളോട് പറയണ അതേ വർത്താനം വല്ലിപ്പാട് അല്ലെങ്കിൽ വാപ്പാട് പറയാൻ പാടില്ല. ഒരാള് അയാൾ തൻ്റെ മക്കളോട് പറയണ വർത്താനം അയാൾ തൻ്റെ വാപ്പാനോട് പറയാൻ പാടില്ല. അയാൾ മക്കളുടെ മുമ്പിൽ ഇരിക്കുന്നത് പോലെ വാപ്പാൻ്റെ മുമ്പിൽ ഇരിക്കാൻ പാടില്ല. വാപ്പ വല്ലിപ്പാൻ്റെ മുമ്പിൽ എങ്ങനെയാണ് ഇരിക്കണത് നോക്കിയിട്ടാണ് മക്കൾ വാപ്പാൻ്റെ മുമ്പിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് പഠിക്കുന്നത്. വാപ്പാൻ്റെ മുമ്പിൽ കയ്യും കാലൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ ഓൻ്റെ മക്കൾ അതേമാതിരി ഇരിക്കും. ഇവിടെ അനുകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരാൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, ഒരാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് പ്രമാണങ്ങളല്ല, മുഅ്മിനായ മനുഷ്യന്റെ ജീവിതമാണ്. ഏടിലുണ്ടായിട്ട് കാര്യമില്ല, കിതാബിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പ്രയോജനമില്ല, ഹദീസിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നത് ഏറ്റവും പ്രധാനമാണ്. ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കഴിയാത്ത ഫിലോസഫികൾ പരിഹാസങ്ങളാണ്, കളിയാക്കുക എന്നാണ് അതിൻ്റെ പേര്. ചെയ്യാൻ കഴിയാത്തൊരു കാര്യം ഒരാൾ പറഞ്ഞു, എല്ലാവരും ചന്ദ്രനിലേക്ക് പുറപ്പെട്ടോളി പറഞ്ഞാൽ കളിയാക്കലാണ് ആ പരിപാടി. ചെയ്യാൻ കഴിയുമല്ലോ എല്ലാ കാര്യം. ഞാൻ അപ്പം അങ്ങോട്ട് പറഞ്ഞു, എല്ലാവരും വേഗം പെരയും പോയി തുണിങ്കുപ്പായൊക്കെ മാറ്റി വരിക, നമ്മളെല്ലാവരും കൂടി ചന്ദ്രനിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ കളിയാക്കുക എന്നാണ് അതിൻ്റെ പേര്. ചെയ്യാൻ കഴിയാത്തൊരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്നത് പരിഹാസമാണ്. അപ്പൊ ഇസ്ലാം ദീനിൽ ഇന്ന കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം, മുഅ്മിനിന്റെ ജീവിതത്തിലുണ്ടായിരിക്കണം. അല്ലാത്തത് പരിഹാസമാണ്. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരെ ആദരിക്കാൻ കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ സമുദായത്തിൽ പെട്ടതല്ല എന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. വലിയവരെ കളിയാക്കാൻ പാടില്ല, കുട്ടികളെ കളിയാക്കാൻ പാടുണ്ടോ? അതും പാടില്ല. നമ്മളെ വീട്ടിൽ തന്നെയുള്ള നമ്മളെ ചെറിയ കുട്ടിനോട് നല്ല ഇഷ്ടം തോന്നിയാൽ എടാ പൊട്ടാന്നല്ല നമ്മൾ വിളിക്കല്, ഇവിടെ വന്നട പൊട്ടാന്നാ പറയാ. വാസ്തവത്തിൽ അത് കളിയാക്കലാണ്. കളിയാക്കലാണ് എന്ന് അറിയണമെങ്കിൽ ഓവാലത്തമ്മ ഇരുന്നിട്ട് അയിക്കൂടെ പോണവരൊന്ന് വിളിച്ചു നോക്കണം, അപ്പം അറിയാം ഇതെന്താ സംഭവം എന്ന്. ഓവാലത്തമാരിരുന്നിട്ട് അയിക്കൂടെ പോണ ആൾക്കാരെ എടാ പൊട്ടാന്ന് വിളിച്ചിട്ട് ഞാൻ എനിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമുണ്ടായിട്ട് വിളിച്ചാന്ന് പറഞ്ഞു നോക്കി, പെരടിയൻ ചൂടാവും. ഇതെന്തേ കുട്ടികളെ വിളിക്കാൻ പറ്റിയത്? ഓല കൊണ്ട് പെരടി ചൂടാണില്ല എന്നുള്ളതുകൊണ്ടാണ്. സംഗതി വലിയോരെ കളിയാക്കലാണെങ്കിൽ അത് കുട്ടികളെയും കളിയാക്കൽ തന്നെയാണ്. അപ്പൊ കുട്ടികളെയും വിളിക്കാൻ പാടില്ല. കുട്ടികളെ കളിയാക്കാൻ പറ്റുമെന്ന് നമുക്കൊരു തോന്നുന്നു, കുട്ടികളെ പേടിപ്പിക്കാൻ പറ്റുമെന്ന് നമുക്കൊരു വിചാരമുണ്ട്. വലിയോരെ പേടിപ്പിക്കാൻ പാടില്ലെങ്കിൽ കുട്ടികളെയും പേടിപ്പിക്കാൻ പാടില്ല. വലിയവരെ പരിഹസിക്കാൻ പാടില്ലെങ്കിൽ ചെറിയവരെയും പരിഹസിക്കാൻ പാടില്ല.
വലിയവരെ ബഹുമാനിക്കണമെങ്കിൽ വലിയവരെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞതും ചെറിയവരോട് കാരുണ്യം കാണിക്കുക എന്ന് പറഞ്ഞതും സാധനം ഒന്നാണ്. വലിയ ആൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കൽ ബഹുമാനാണ്, കുട്ടികൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കലോ കാരുണ്യമാണ്. രണ്ടും സാധനം ഒന്നാണ്. മനസ്സിലായോ എന്നാവും നിങ്ങൾക്ക്? അതായത് ഒരു കുട്ടിക്ക് നമ്മളൊരു സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നതിൻ്റെ പേരെന്താണ്? കാരുണ്യം എന്നാണ്. ഒരു വലിയ ആൾക്ക് ഒരു സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നതിൻ്റെ പേരെന്താണ്? ബഹുമാനം എന്നാണ്. രണ്ടും സീറ്റ് ഒഴിഞ്ഞു കൊടുക്കലാണ്, രണ്ടും പണി ഒന്നാണ്. ബഹുമാനത്തിന്റെയും കാരുണ്യത്തിന്റെയും ജോലി ഒന്ന് തന്നെയാണ്, വാക്കേ വ്യത്യാസപ്പെടണുള്ളൂ. മുതിർന്നവരെ ബഹുമാനിക്കുമ്പോൾ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ടോ ആ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ചെറിയവരെ ചെറിയവരോട് കാരുണ്യം കാണിക്കുമ്പോഴും ചെയ്യാനുള്ളതാകുന്നു. പെരുന്നാക്ക് നേരത്തെ പള്ളിയിലേക്ക് വരൂല, എന്നിട്ട് പിന്നെ അവസാനം വന്നാണ്ട് കുട്ടികളൊക്കെ മണ്ടിച്ചു പോയിടാ ഒക്കെ ബാക്കിക്ക് പോയിട്ട് കയറുണ്ട്. ഓൻ കുറേ നേരം വൈകിട്ട് വന്ന എന്നിട്ട് പിന്നെ അതൊരു വലിയ ആൾക്കാരാണെങ്കിൽ നീപ്പിച്ചാൻ കഴിയോ? ഇല്ല. എന്നാ കുട്ടികളെയും പാടില്ല. കാരണം എന്താ? കുട്ടികളെ നീപ്പിക്കാത്തതിൻ്റെ കാരണം കാരുണ്യം. വലിയവരെ എഴുന്നേൽപ്പിക്കാൻ പാടില്ല, കാരണം ബഹുമാനം. രണ്ടും സാധനം ഒന്നാണ്, നീൽപ്പിക്കണ്ടോ ഇല്ലേ എന്നുള്ള തന്നെ പ്രശ്നം. മുന്നിലിരിക്കേണ്ടവർ കുറച്ച് നേരത്തെ വരണല്ലോ. പിന്നെ വേറൊന്ന്, എനിക്ക് അർഹതപ്പെട്ട സ്ഥലമല്ലാത്തടത്ത് ഞാൻ ആദ്യം തന്നെ ഇരിക്കരുത്, അത് വേറൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വന്നാൽ സ്ഥിരമായി ഇരിക്കാറുള്ള സ്ഥലത്ത് ഒരു ദിവസം മഹാനവർകൾ നേരം വൈകി വന്നാൽ മറ്റാരും ഇരിക്കാറുണ്ടായിരുന്നില്ല. അവനാൻ അർഹതപ്പെട്ട സ്ഥലത്തെ ഇരിക്കാവൂ എന്നുള്ളത് വേറൊരു കാര്യമാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്ട് എസ് ഐൻ്റെ കസാലയിൽ കയറിയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? അത് അയാൾക്കേ ഇരിക്കാൻ പറ്റുള്ളൂ, വേറെ ആൾക്ക് പറ്റൂല. അവനാൻ്റെ സീറ്റിലേ ഇരിക്കാവൂ, അത് വേറൊരു കാര്യമാണ്. എന്നാൽ ഇരിക്കുന്ന ഒരാളെ എഴുന്നേൽപ്പിക്കുന്നതിൻ്റെ ഹുക്കുമ് വേറെയാണ്. ഒരാളെ മറ്റൊരാൾ ബഹുമാനിക്കുന്നില്ലെങ്കിൽ, ഇപ്പോൾ പഴയ കാലത്തൊക്കെ പള്ളിക്ക് ബാങ്ക് കൊടുക്കണേ മൊല്ലാക്കാർ ഇങ്ങനെ അസറുസ്കാരൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രാവിലെ അങ്ങാടി കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ മൊല്ലാക്കാനെ കാണുന്ന സ്ഥലത്തുള്ളവരൊക്കെ പീഡിയക്കൊലയമ്മ ഇരിക്കണവരൊക്കെ എഴുന്നേറ്റ് തുണിയൊക്കെ താത്തിടും. ഇന്നിപ്പോ മൊല്ലാക്കല്ല മോലിയര് പോയാലും കാലിയര് പോയാലും നീച്ചൂല്ല, തുണി താത്തിയിടൂല്ല. അപ്പൊ നമുക്കിങ്ങനെ തോന്നുകയാണ് ഇപ്പോഴത്തെ നാട്ടുകാരൊക്കെ വളരെ മോശമായിട്ടുണ്ട്, പഴയ കാലത്തൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് എല്ലാവരും തുണി താത്തിയിരുന്നു, ഇപ്പം എല്ലാവരും വളരെ മോശമാണെന്ന് തോന്നും. വാസ്തവത്തിൽ നാട്ടുകാരല്ല മോശമായത്, മക്കള് വാപ്പാനെ ബഹുമാനിക്കണില്ലെങ്കിൽ മക്കളെ കുഴപ്പമല്ല, വാപ്പാൻ്റെ കുഴപ്പമാണ്. ഇന്ന നിങ്ങൾ ബഹുമാനിക്കണില്ലെങ്കിൽ നിങ്ങളെ കുഴപ്പമല്ലത്. ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല.
അധ്യാപകനെ ശിഷ്യന്മാര് ബഹുമാനിക്കുന്നില്ലെങ്കിൽ അത് ശിഷ്യന്മാരുടെ പ്രശ്നമല്ല, അത് അധ്യാപകന്റെ പ്രശ്നമാണ്. യോഗ്യതക്കുള്ള അംഗീകാരമേ ലഭിക്കുകയുള്ളൂ. വാപ്പ പറഞ്ഞാൽ മക്കള് കേൾക്കണില്ലെങ്കിൽ മക്കളെ കുഴപ്പമല്ല, വാപ്പാന്റെ കുഴപ്പാണ്. ഉമ്മ പറഞ്ഞാല് മക്കള് കേൾക്കുന്നില്ലെങ്കിൽ മക്കളുടെ പ്രശ്നമല്ല, ഉമ്മാന്റെ പ്രശ്നമാകുന്നു. ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കണില്ലെങ്കിൽ അത് നിങ്ങളെ കുഴപ്പമല്ല, ഇന്റെ കുഴപ്പമാണ്, അതുകൊണ്ടാ നിർത്തും എന്ന് പറഞ്ഞാൽ കേൾക്കണില്ലെങ്കിൽ. അതുകൊണ്ടല്ലേ, അതുകൊണ്ട് നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമേ പറയുള്ളൂ എന്ന് തീരുമാനിച്ചേ, ഇല്ലെങ്കിൽ എൻ്റെ കുഴപ്പമാണ്, ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കണം. ഓരോ കാര്യം അങ്ങനെ തന്നെയാണ്. വാപ്പ പറഞ്ഞാൽ മക്കൾ കേൾക്കണം. ഉസ്താദ് പറയുന്നത് ശിഷ്യന്മാര് കേൾക്കുന്നില്ലെങ്കിൽ ശിഷ്യന്മാരെ കുഴപ്പമല്ല, അത് ഉസ്താദിന്റെ കുഴപ്പം തന്നെയാകുന്നു. അപ്പൊ യോഗ്യത എന്ന് പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കെന്തിനെല്ലാം യോഗ്യതയുണ്ട്, നമുക്കെന്തിനെല്ലാം യോഗ്യതക്കുറവുണ്ട്. അവ വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ സമുദായത്തിൽ പെട്ടതല്ല എന്ന് മുഹമ്മദ് നബി. ഇനി വേറൊരു ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. മങ്കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. മങ്കാന യുഅ്മിനു ബില്ലാഹി, ആരെങ്കിലും അല്ലാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ, ഫല്യഖുൽ ഖൈറൻ, അവൻ ഖൈറിനെ പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. വേറെ ഹദീസ്. ഈ ഹദീസുകളൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് വരണം, അപ്പോഴേ ശരിയാവുള്ളൂ. ഞാൻ പറയാം, ഒന്ന് രണ്ട് ഹദീസുകൾ നിങ്ങൾ ശ്രദ്ധപ്പെടുത്താം. മങ്കാന യുഅ്മിനു ബില്ലാഹി, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ, ഫല്യഖുൽ ഖൈറൻ, അവൻ ഖൈറിനെ പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാലേ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ ഖൈർ പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം മിണ്ടാതിരിക്കല പറയല, അടിസ്ഥാനം മിണ്ടാതിരിക്കലാണ്. പറയാണെങ്കിൽ ഖൈറേ പറയാവൂ, മിണ്ടാതിരിക്കുകയാണെങ്കിൽ അതാണ് വേണ്ടത് എന്നാണ്. ഹദീസ് ഒന്നുകൂടി അർത്ഥം വെച്ചുതരാം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ ഖൈറിനെ പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം മിണ്ടാതിരിക്കലാണ്. പറഞ്ഞേ തീരുള്ളൂ വെച്ചാൽ ഖൈറ് പറയാം, അല്ലെങ്കിൽ പറയാതിരുന്നാൽ മതി. ഖൈർ ഇങ്ങനെ പറയണം നിർബന്ധമൊന്നുമില്ല. രാവിലെ ചായ കുടിച്ചു, എന്നിട്ട് കാൽ ചായ കുടിക്കാൻ, അല്ല രാവിലെ സുബി ഒക്കെ നിസ്കരിച്ചു പള്ളിയിൽ വന്നിട്ട്, എന്നിട്ട് കാൽ ചായ കുടിക്കാൻ വേണ്ടി പീടിയിൽ പോയി. ഇവിടെ പീടിയില്ല അടുത്ത് കാൽ ചായ കിട്ടണ പീടിക രാവിലെ ഉണ്ടല്ലോ. ആ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ ചെറിയൊരു ചായപ്പീടിയൊക്കെ വേണം, അല്ലെങ്കിൽ ആൾക്കാർ മരിച്ചോടത്തേക്ക് വന്ന ആൾക്കാർ വല്ലാതെ കുടുങ്ങും. അപ്പോൾ അതുകൊണ്ട് ഈ ഉൾനാടൻ ഇതിപ്പോൾ ഉള്ളാണെന്ന് ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, അല്ലെങ്കിൽ ഞാൻ ഈ സ്ഥലം ആദ്യം കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും പള്ളിപ്പണിയൊക്കെ തീർന്നിട്ട് ഇത് നമുക്കൊരു ഫുൾ പാറയാക്കണം. ഇപ്പം അരപ്പാറയേ ഉള്ളൂ സംഗതി, ഇത് നമുക്ക് ഫുള്ളാക്കണം. പള്ളിപ്പണി തീർന്നിട്ട് പിന്നെ നമുക്ക് മദ്രസിൻ്റെ മേലേക്ക് ഒന്ന് ഉഷാറാക്കിയിട്ട് ഭയങ്കര സംഭവമാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും കൂടി ഉണ്ട് ഒത്തൊരുമിച്ച് ചെയ്താൽ പ്രവർത്തിച്ചാൽ ഇത്രയൊക്കെ നടന്നില്ലേ അത് നടക്കും. അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. നടക്കാത്തൊരു കാര്യമില്ല. പക്ഷെ നടക്കുന്ന ആദ്യം നമുക്കാണ് തോന്നണം, എന്നാൽ നടക്കും. അപ്പം ഈ പരിപാടി നടക്കുന്ന നമുക്കാണ് തോന്നിയാലേ നടക്കുള്ളൂ. പഠിച്ചു കഴിഞ്ഞപ്പോൾ മയക്ക് വരുന്നുണ്ട്, നടക്കൂലേന്നാവോന്ന് തോന്നിയപ്പോൾ സംഗതി നടക്കൂല. അതുകൊണ്ട് ആദ്യം നമുക്ക് തോന്നണം നടക്കുന്ന്. നടക്കും തോന്നിയാൽ വലിയ ഇടങ്ങേറൊന്നും ഉണ്ടാവില്ല, സംഗതി നടക്കും. നടക്കൂല എന്ന് തോന്നിയത് കാപ്പി കാച്ചലാണെങ്കിലും നടക്കൂല. അങ്ങനെയാണ്. കാപ്പി കാച്ചാൻ വലിയൊരു പണിയൊന്നുമില്ലല്ലോ, എനിക്കൊക്കെ വയ്ക്കും, ഞാനൊക്കെ കാച്ചലുണ്ട്. പക്ഷെ നടക്കൂലെന്ന് തോന്നിയാൽ നടക്കൂല പരിപാടി. നടക്കും തോന്നിയാൽ ഏത് കാര്യവും നടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ പോയി. അങ്ങനെ ഒരു ചായയും ഒരു പുട്ടും കഷ്ണമൊക്കെ ഓർഡർ ചെയ്തു. പുട്ട് കിട്ടുമോന്നറിയില്ല, പുട്ടും കഷ്ണമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എട്ട് മണി വരെ സത്യം പറയുന്നേ, ഹൈറ് പറയാം, സത്യവും ഹൈറും ഇങ്ങനെ പറയാം എട്ട് മണി വരെ. എന്നിട്ട് പിന്നെ എട്ട് മണിയാകുമ്പോൾ എല്ലാം അവിടെ നിന്ന് നീച്ചിട്ട് പെരെ പോവുക. അസർസ്കാരം കഴിഞ്ഞ് വീണ്ടും പോയിട്ട് ഇങ്ങനെ ഇരുന്നൊരു കാൽച്ചായും പറഞ്ഞിങ്ങാണ്ട് മഗ്‌രിബ് ബാങ്ക് ഇങ്ങോട്ട് കൊടുക്കാനാകണത് വരെ സത്യം പറയാ, ഹൈറ് പറയാ, ഒരാവശ്യമില്ല അതിൻ്റെ. ഹൈറ് പറയൽ നിർബന്ധമില്ല, സത്യം പറയൽ നിർബന്ധമില്ല, നോണ പറയാതിരിക്കലാണ് നിർബന്ധം. കളവ് പറയരുത്, അതാണ് നിർബന്ധമുള്ളത്. ഒരാൾ സത്യം ഇങ്ങനെ പറഞ്ഞു നടക്കണമെന്ന് ഒരാവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ഇത് പറയേണ്ടതാണ് എന്ന് ആദ്യം തോന്നണം, ഞാൻ പറയേണ്ടതാണ് എന്ന് പിന്നെ തോന്നണം, ഇപ്പൊ പറയേണ്ടതാണ് എന്ന് തോന്നണം, എന്നിട്ട് പറഞ്ഞാൽ മതി.